കേരളത്തിലെ ക്ഷേത്ര സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നു. അതായത് ക്ഷേത്രത്തിൻ്റെ പേരിലുണ്ടായിരുന്ന വസ്തുക്കളിൽ പലതും പല ആളുകളും പല കാലങ്ങളിലായിട്ട് കയ്യേറിയിട്ടുണ്ട്. ഇതൊരു വലിയ ദുരന്തമല്ലേ? ശരിക്കും പറയാം, മലബാറിലെ ചില ക്ഷേത്രങ്ങളുടെ ട്രസ്റ്റിയായിട്ടിരിക്കുന്നവർ സി പി എമ്മിൻ്റെ നോമിനികളാണ്. അവർ അവർക്ക് താല്പര്യമുള്ളതുപോലെയാണ് കാര്യങ്ങൾ നീക്കുന്നതും പരാതിയുണ്ട്. ഈ ഭക്തജനങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരം ഉണ്ടാകുമോ?
ബുദ്ധിമുട്ടാണ്.
എന്ത് ചെയ്യും പിന്നെ?
കാരണം ഈ ക്ഷേത്ര സ്വത്തുക്കൾ അത് തിരിച്ചു പിടിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ തിരിച്ചു പിടിക്കാൻ പറ്റും. അതിന് പ്രധാനമായും ദേവസ്വം ബോർഡിൻ്റെമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കളാണ് ഈ നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാവുന്നത്. സ്വകാര്യ ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ അങ്ങനെ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഉണ്ടെങ്കിൽ തന്നെ അത് തിരിച്ചു പിടിക്കാനുള്ള വലിയ ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് നടത്തുകയും അതിലേറെക്കുറെ അവർ കുറേയൊക്കെ നേടിയെടുക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ദേവസ്വം ബോർഡുകളുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കളാണ് വലിയ തോതിൽ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. അതിനകത്ത് ചരിത്രപരമായ ചില കാരണങ്ങളുണ്ട് അതിനകത്ത്. ഇപ്പം നമുക്കറിയാം, ഈ മലബാറിൽ ഈ എച്ച് ആർ എൻ സിയുടെ കീഴിലായിരുന്നു. Madras Hindu Religious Institution Act അനുസരിച്ചിട്ടാണ് എച്ച് അവിടുത്തെ ക്ഷേത്രങ്ങൾ. ബാക്കി ഇവിടുത്തെ ക്ഷേത്രങ്ങൾ രാജാവിൻ്റെ കീഴിലായിരുന്നു. കൊച്ചി രാജാവിൻ്റെയും തിരുവിതാംകൂർ രാജാവിൻ്റെയും കീഴിലായിരുന്നു. തിരുവിതാംകൂർ രാജാവിൻ്റെയും കൊച്ചി രാജാവിൻ്റെയും കീഴിലാവാൻ കാരണം ഈ തിരുവിതാംകൂറിന് വലിയ കടബാധ്യത വന്നു. ഈ കടബാധ്യതയ്ക്കും കാരണമുണ്ട്. ഈ ടിപ്പുവിൻ്റെ ആക്രമണം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഈ ബ്രിട്ടീഷുകാരുമായിട്ടുള്ള സൈനിക ഉടമ്പടി ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്തു തിരുവിതാംകൂർ. അപ്പോൾ അതിന് അപ്പോൾ ആ സമയം വരെ ഉണ്ടായിരുന്ന കപ്പം ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു, പല മടങ്ങായിട്ട് വർദ്ധിച്ചു. ഇരട്ടി എന്നല്ല, പല മടങ്ങായിട്ട് ബ്രിട്ടീഷുകാർ വർദ്ധിപ്പിച്ചു. ഈ റാണി ഗൗരിലക്ഷ്മി ബായി എന്ന് പറയുന്നൊരു കഴിവില്ലാത്ത ഒരു ഭരണാധികാരിയായിരുന്നു ആ സമയത്ത്. ഈ ടിപ്പുവിൻ്റെ ആക്രമണം ഉണ്ടായില്ല, ടിപ്പു തിരികെ മൈസൂരിലേക്ക് പോയി, തിരുവിതാംകൂറിൻ്റെ ഇവിടെ വന്ന് പത്മനാഭപിള്ളയുടെ വെട്ടേറ്റമൊക്കെ പോയി എന്നൊക്കെയുള്ള ചരിത്രം വേറെ. പക്ഷേ ഈ കപ്പം കൊടുക്കേണ്ടത് തുടർന്ന് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ തിരുവിതാംകൂറിന് കപ്പം കൊടുക്കാൻ പറ്റാത്ത സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. അപ്പോൾ ഇത് ഇതാണ് ശരിക്കും വേലുത്തമ്പിയും തിരുവിതാംകൂറും മറ്റേ ബ്രിട്ടീഷുകാരും തമ്മിലുള്ള പ്രശ്നം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ ആ സമയത്ത്. അങ്ങനെയാണ് കപ്പം തരില്ല എന്നൊക്കെ പറഞ്ഞ് വേലുത്തമ്പി ഒരു റിബലായിട്ട് മാറുകയും ബ്രിട്ടീഷുകാരുമായിട്ടുള്ളൊരു യുദ്ധത്തിൽ ഏർപ്പെടുകയും ഒടുവിൽ അദ്ദേഹം മണ്ണടിയിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ഇതിന് സാമ്പത്തികമായി തിരുവിതാംകൂർ പരാജയപ്പെട്ടപ്പോൾ, ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് അന്ന് ദിവാനായിരുന്ന കേണൽ മൺറോ അദ്ദേഹം അന്നത്തെ രാജ്ഞിയോട് പറഞ്ഞത്, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ ഒരേ ഒരു വഴിയുള്ളൂ, ഈ കുന്നുകൂടി കിടക്കുന്ന അളവറ്റ സ്വത്തുള്ളത് ക്ഷേത്രങ്ങൾക്കാണ്, ആ ക്ഷേത്രങ്ങൾ നേരെ സർക്കാർ ഏറ്റെടുക്കുക.
ഈയൊരു പദ്ധതിയാണ് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നില്, അതായത് തിരുവിതാംകൂറിൻ്റെ കടം തീർക്കാൻ വേണ്ടിയാണ്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടിയാണ് അളവറ്റ സ്വത്തുക്കൾക്ക് ഉടമസ്ഥരായിട്ടുള്ള അന്നത്തെ ക്ഷേത്ര സ്വത്തുക്കൾ മുഴുവൻ ഒറ്റയടിക്ക് രാജാവിൻ്റെ കീഴിലേക്ക് മാറ്റിയത്. അങ്ങനെയാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ വരുമാനം വർദ്ധിച്ചു, ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനം, ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി, വനഭൂമി, ഇങ്ങനെയൊക്കെയുള്ള ഭൂമി എന്നുള്ള വരുമാനം ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം നേരെ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പോയി. ക്ഷേത്ര സ്വത്തുക്കൾ സർക്കാർ സ്വത്തായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിൽ ക്ഷേത്ര സ്വത്ത് ഏതാണ്, സർക്കാർ സ്വത്ത് ഏതാണ് എന്ന് തിരിച്ചറിയാത്ത രീതിയിൽ മിക്സപ്പായി പോയി
ഉം.
കാലക്രമം കൊണ്ട്.
ഉം. ഉം.
ഒരു നൂറ് വർഷം കഴിയുമ്പോഴേക്ക് ഇതിലേതാ ദേവസ്വം ഭൂമി, ഇതിലേതാ റവന്യൂ ഭൂമി, ആ രാജസ്വം ഭൂമി ഏതാണ്, ദേവസ്വം ഭൂമി ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ മിക്സപ്പായി.
തിരിച്ചറിയാൻ പറ്റില്ല.
അതിന് അത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ സമിതികളെ കൊണ്ടായിരുന്നു, രാമചന്ദ്ര റാവു കമ്മീഷനെ പോലുള്ള സമിതികൾ. ഞാൻ പറഞ്ഞത് ഇത് തിരുവിതാംകൂർ കൊച്ചി ഭാഗത്ത് ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ ഏ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി ഇത് സർക്കാർ ഭൂമിയായിട്ട് മാറുന്നതിനുള്ള കാരണമായിട്ട് മാറി. അവശേഷിച്ച കുറേ ഭൂമിയാണ് ഇന്ന് കാണുന്ന ഭൂമി, ഇന്ന് കാണുന്ന ഭൂമി എന്ന് പറയാൻ നിവർത്തിയില്ല.
ഉം.
പിന്നീട് ഇത് കവനൻറ്റിൽ ദേവസ്വം ബോർഡ് രൂപീകരിക്കുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലെ കവനൻ്റ് ഉണ്ടാകുന്നു. തൊള്ളായിരത്തി അൻപത് മുതൽ ദേവസ്വം ബോർഡ് വരുന്നു. തൊള്ളായിരത്തി അൻപത് മുതൽ എഴുപത്തഞ്ച് വർഷക്കാലത്ത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലും ഇത് തന്നെ സംഭവിക്കുന്നത്. ദേവസ്വത്തിൻ്റെ ഭൂമി നഷ്ടമാകുന്നു, പലരും കയ്യേറുന്നു, അവനവന് ഇഷ്ടമുള്ള സ്ഥലം വളച്ചങ്ങ് കൂട്ടിയെടുക്കുന്നു. ദേവസ്വം ബോർഡ് അന്വേഷിക്കുന്നേ ഇല്ല.
ഉം.
ദേവസ്വം ബോർഡിന് സത്യത്തിൽ ദേവസ്വം ബോർഡിന് എവിടെയൊക്കെ ഭൂമി ഉണ്ടെന്ന് പോലും അറിഞ്ഞൂടാ. ഞങ്ങളുടെ നാട്ടിൽ പറവൂർ ഒരു ഒരു ഒന്നൊന്നേകാല ഏക്കർ ഭൂമി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പറവൂർ എ സി ഗ്രൂപ്പിൻ്റെ കീഴിൽ കിടക്കുന്ന ഒരു ഭൂമിയെ സംബന്ധിച്ച് വിവരാവകാശം അനുസരിച്ച് ഞങ്ങൾ അപ്ലൈ ചെയ്തു, ദേവസ്വത്തിന് എവിടെയൊക്കെ ഭൂമിയുണ്ട് എന്നുള്ളത്. ദേവസ്വം ബോർഡ് പറ ഞങ്ങൾക്കൊരു വിവരാവകാശം അനുസരിച്ചൊരു ഒരു വിവരം തന്നു. പക്ഷേ ആ വിവരത്തിൽ ദേവസ്വത്തിൻ്റെ ഭൂമിയായിട്ട് കിടന്നൊരു ഭൂമി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ കൊടുത്തു, ഈ ഭൂമി ആരുടേതാണ്.
ഉം.
വില്ലേജ് ഓഫീസിൽ എന്ന് പറഞ്ഞു ഈ ഭൂമി ദേവസ്വത്തിൻ്റേതാണെന്ന്. എന്നിട്ട് ഞങ്ങൾ ഓംബുഡ്സ്മാന് പരാതി കൊടുത്തിട്ട് ഓംബുഡ്സ്മാൻ്റെ നിർദ്ദേശപ്രകാരം ദേവസ്വം ബോർഡിന് ആ സ്ഥലം ദേവസ്വത്തിൻ്റേതായിട്ട് അക്യൂർ, അങ്ങനെയാണ് ദേവസ്വത്തിൻ്റേതാക്കി മാറ്റുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിന് ദേവസ്വത്തിൻ്റെ ഭൂമി എവിടെയുണ്ടെന്ന് അറിഞ്ഞൂടാ, അതിനൊരു രേഖയില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കൂ, നാഷണൽ ഹൈവേ അതോറിറ്റി ദേവസ്വത്തിൻ്റെ സ്ഥലങ്ങൾ കുറേ ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ,
അതിന് പ ഇരുപത് കോടിയോളം രൂപ നാഷണൽ ഹൈവേ അതോറിറ്റി ദേവസ്വത്തിന് കൊടുക്കാനുണ്ട്. കൊടുക്കണം, കൊടുത്തിട്ടില്ല. അതിൻ്റെ കാരണം ഇത് ദേവസ്വത്തിൻ്റേതാണെന്നുള്ള രേഖ ദേവസ്വത്തിൻ്റെ കയ്യിലില്ല.
ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തു കഴിഞ്ഞു.
ഭൂമി ഏറ്റെടുത്തു, ദേവസ്വത്തിൻ്റെ കയ്യിൽ ഈ ദേവസ്വത്തിൻ്റേതാണ് എന്ന് പറയും. കാരണം ഇതാ ഇത് മൊത്തത്തിലുള്ള അവസ്ഥയാണ്. ദേവസ്വം ഭൂമി ദേവസ്വത്തിൻ്റേത് സംരക്ഷിച്ച് നിർത്താനും അതിൻ്റെ രേഖകൾ കണ്ടെത്താനും അത് തങ്ങളുടേതാണ് എന്ന് സ്ഥാപിച്ചെടുക്കുന്നതിലുമൊക്കെ അങ്ങേയറ്റം പരാജയപ്പെട്ട് ക്ഷേത്രഭൂമികൾ അന്യാധീനപ്പെടുത്തിയതിൽ ഒരു കാലത്ത് ആദ്യം ടിപ്പുവിൻ്റെ കാലത്ത് ടിപ്പുവിൻ്റെ ആക്രമണ സമയത്ത് ക്ഷേത്രങ്ങൾ തകർത്തു, ക്ഷേത്ര സ്വത്തുക്കൾ ഇല്ലാതാക്കി. കേണൽ മൺറോൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രഭൂമി ഏറ്റെടുത്ത് സർക്കാരിൻ്റേതാക്കി മാറ്റി. തൊള്ളായിരത്തി അൻപതിൽ നമ്മുടെ കേരളത്തിലെ ജനാധിപത്യ സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡുകൾ ക്ഷേത്ര സ്വത്തുക്കൾ ഇല്ലാതാക്കി. ഇതാണ് നേരത്തെ മലബാർ ദേവസ്വത്തിൽ സംഭവിച്ചത്. മലബാറിൽ എച്ച് ആർ എൻ സിയുടെ കീഴിൽ ക്ഷേത്രങ്ങൾ വന്നു. അവിടെ ഈ പറഞ്ഞ മാതിരി ദേവസ്വം ബോർഡൊന്നും ആയിരുന്നില്ല, ട്രസ്റ്റിഷിപ്പും അതേപോലുള്ള ചില സംവിധാനങ്ങളും. അതിനുശേഷം രണ്ടായിരത്തി ആ ഏഴിലോ എട്ടിലോ മറ്റോ ആണ് മലബാർ ദേവസ്വം ബോർഡ് രൂപീകരിക്കുന്നത്.
അതെ അതെ.
മലബാർ ദേവസ്വം ബോർഡിൽ തിരുവിതാംകൂറിനേക്കാൾ കൂടുതൽ സ്ഥലമാണ് ക്ഷേത്രങ്ങൾക്ക് ഓരോന്നിനും നഷ്ടപ്പെട്ടത്. ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലോ മറ്റോ ഒരു റിപ്പോർട്ട് ഹിന്ദു പത്രത്തിൽ വന്നു. മലബാർ ജീ ദേവസ്വം ജീവനക്കാരുടെ ഒരു ഒരു ദയനീയാവസ്ഥ പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടാണ്. അത് സ്വമേധയാ ഒരു ഹർജിയായിട്ട് പരിഗണിച്ചു ഹൈക്കോടതി. അതിനെ തുടർന്ന് നോട്ടീസ് അയച്ചു. എന്തുകൊണ്ടാണ് ഈ മലബാർ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങൾ ഇത്രയും കട്ടപ്പാടിലായത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നേരെ ചൊവ്വേ ശമ്പളം കൊടുക്കാൻ പറ്റാത്തത്? അപ്പോൾ അവർ കൊടുത്ത ഒരു മറുപടി, ഞങ്ങളുടെ സ്വത്ത് മുഴുവൻ അന്യാധീനപ്പെട്ടു. എത്രയാണ് അന്യാധീനപ്പെട്ടത്? ഇരുപത്തയ്യായിരം ഏക്കർ ഭൂമി.
ഇരുപത്തയ്യായിരം ഏക്കർ.
ഇത് കേരള ഹൈക്കോടതിയിൽ അവർ കൊടുത്ത അഫിഡവിറ്റാണ്. കേരള ഹൈക്കോടതിയിൽ അവർ കൊടുത്ത അഫിഡവിറ്റാണ്. ഇപ്പോൾ കൊട്ടിയം കൊട്ടിയൂർ കൊട്ടിയം കൊട്ടിയൂർ ക്ഷേത്രത്തിന് കൊട്ടിയൂർ ക്ഷേത്രത്തിന് ആയിരക്കണക്കിന് ഏക്കർ വനഭൂമി ഉണ്ടായിരുന്നു. ആ വനഭൂമി, സ്വകാര്യ വനഭൂമി മുഴുവൻ സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രൈവറ്റ് ബില്ല് ഒരു ബില്ല് കൊണ്ടുവന്നു. അതോടെ ഈ വനഭൂമി മുഴുവൻ സർക്കാരിൻ്റെ വനഭൂമിയായി മാറി. ദേവസ്വം വനഭൂമി സർക്കാർ ഭൂമിയായിട്ട് മാറി. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് കോടതി ചോദിച്ചു, അല്ല, നിങ്ങൾക്ക് ഈ വനഭൂമിയിൽ നിന്ന്, ദേവസ്വത്തിൻ്റെ ഭൂമിയിൽ നിന്ന് വനഭൂമിയായപ്പോൾ ആ വനഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് എത്ര രൂപ കിട്ടുന്നുണ്ട് സർക്കാരിന്? ഞങ്ങൾക്ക് വർഷം രണ്ട് കോടി മൂന്ന് കോടി റുപ്യ കിട്ടുന്നുണ്ട്. നിങ്ങൾ ദേവസ്വത്തിനുള്ളതും കൊടുക്കുന്നുണ്ടോ? ഞങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇതെന്ത് മര്യാദയാണ്? കോടതി ചോദിച്ചത് എന്ത് മര്യാദയാണിത്? അപ്പോൾ ഇങ്ങനെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുണ്ടായിരുന്ന ഭൂമി, ദേവസ്വത്തിൻ്റെ ഭൂമി, നൂറുകണക്കിന് ക്ഷേത്രങ്ങളുടെ ഭൂമി അവിടെ അന്യാധീനപ്പെട്ടു. ഇതൊന്നും സംരക്ഷിക്കാനുള്ളൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. ദേ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ, മലബാർ ദേവസ്വത്തിൻ്റെ ആ ഏരിയയിൽ ഭൂമി കയ്യേറി ഇപ്പോൾ മൗനത്തുൽ ഇസ്ലാം മദ്രസ നിലനിൽക്കുന്നത് ദേവസ്വം ഭൂമിയിലാണ്. പൊന്നാനിയിൽ പൊന്നാനിയിൽ നിലനിൽക്കുന്ന മൗനത്തുൽ ഇസ്ലാം മദ്രസ എന്ന് പറയുന്നത്, അതായത് ഈ മതം മാറ്റാൻ വേണ്ടി മുസ്ലിങ്ങളുടെ ഒരു കേന്ദ്രമാണ് ഈ പറയുന്ന മൗനത്തുൽ ഇസ്ലാം മദ്രസ പൊന്നാനിയിലെ. അവിടെ ഇപ്പോൾ പുതിയ കെട്ടിടം പണിതിരിക്കുന്നത് ദേവസ്വം ഭൂമിയിലാണ്.
ദേവസ്വം ഭൂമിയിലാണ്. ആ ദേവസ്വം ഭൂമി എന്നോ ഏതോ കാലഘട്ടത്തിൽ അവിടെ ഹിന്ദു സമൂഹം ചോദിക്കാൻ കഴിവില്ലാത്തവരോ അല്ലെങ്കിൽ ഭയപ്പെട്ട് കഴിയുന്നവരോ ആണ്. മൃഗീയമായ ഭൂരിപക്ഷത്തിൻ്റെ കീഴിൽ കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഹൈന്ദവ സമൂഹം ഇത്തരത്തിൽ ക്ഷേത്രഭൂമികൾ മുഴുവൻ കയ്യേറുന്നത് നോക്കി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും ആ പ്രശ്നം അവിടെ നിൽക്കുകയാണ്. ആ ഭൂമിയിൽ കുറച്ച് ഭൂമി ഗുരുവായൂർ ദേവസ്വത്തിൻ്റെതാണ് എന്നുള്ള ഒരു വിവരവും കൂടിയുണ്ട്. ഗുരുവായൂർ ദേവസ്വം എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല.
അവരുടെ കയ്യിലും രേഖ ഉണ്ടാവില്ല,
അപ്പോൾ കോടതി കോടതിയിൽ പോയാൽ വല്ല നിങ്ങൾക്ക് കോടതി, പലരും ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് കോടതി പോക്കൂടെ എന്ന്. ഒരു ചുക്കും സംഭവിക്കില്ല കോടതി പോയാൽ.
ഒരു രേഖയും കാണില്ല അല്ലേ?
അല്ല, രേഖയുടെ മാത്രമല്ല, കോടതി പലപ്പോഴും, ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ നോളജ് സിറ്റി ഉണ്ട് കാന്തപുരത്തിൻ്റെ.
അതെ,
ഈ നോളജ് സിറ്റിയിൽ ദേവസ്വം ക്ഷേത്രമുണ്ട്, ക്ഷേത്രത്തിൻ്റെ ഭൂമിയുണ്ട് ആ കെട്ടിടത്തിനുള്ളിൽ, അതിൻ്റെ രേഖയുണ്ട്.
ആ വേലിക്കെട്ടിനുള്ളിൽ
ബാക്കി പാട്ടത്തിൻ്റെ പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ്, പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ് പിന്നീട് ഇവരുടെ കയ്യിലേക്ക് വന്നത്. ഒരു ഹിന്ദു ഹിന്ദുവിൻ്റെ കയ്യിലുള്ള ഭൂമിയായിരുന്നു. ആ ഭൂമിയാണ് നോളജ് സിറ്റിയുടെ ഭൂമിയായിട്ട് മാറിയത്. അവർ കയ്യേറിയെടുത്ത ഭൂമിയാണ് അത്. കാലങ്ങളായിട്ട് അവരുടെ കൈവശം വെച്ചുകൊണ്ടിരിക്കുകയാണ്. സകല നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് നോളജ് സിറ്റി പണിതിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ളത് തഹസിൽദാരാണ്, ലാൻഡ് കമ്മീഷണറാണ്, റവന്യൂ ഉദ്യോഗസ്ഥന്മാരാണ്. സകല നിയമം ലംഘിച്ചാണ്. അവിടെ ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൻ്റെ ഭൂമി നോളജ് സിറ്റിയുടെ കീഴില. കേസിന് പോയ ആൾക്കാർക്ക് ഉണ്ടായ അനുഭവം എന്താ? കേസ് കോടതി എടുക്കുന്നില്ല, അല്ലെങ്കിൽ അതങ്ങ് എന്താ പറയുക, തള്ളിക്കളയുകയോ അല്ലെങ്കിൽ ഏറ്റെടുത്ത് അത് അഡ്രസ്സ് ചെയ്യുന്നില്ല.
തള്ളിക്കളയണം.
നീണ്ട കാലം നീട്ടിവെക്കുകയാണ് കേസ്, കേസ് നീട്ടിവെക്കും. അപ്പോൾ കോടതി ഇപ്പോൾ ഇപ്പോൾ ഈ നമ്മുടെ ഈ കൊച്ചിയിൽ അഴകിയാവ് ക്ഷേത്രത്തിൻ്റെ ഭൂമിയുടെ കേസുണ്ട്. എത്ര കാലമായി കോടതി കിടക്കുന്നറിയുമോ? അഴകിയാവ് ക്ഷേത്രത്തിൻ്റെ ഒന്നര ഏക്കറോളം വരുന്ന ഭൂമി, ആ ഭൂമി ദേവസ്വത്തിൻ്റെ ഭൂമിയാണെന്ന് എല്ലാ രേഖയുണ്ട്. പക്ഷേ എ ഡി എം കൊടുത്തത് അത് റവന്യൂ ഭൂമിയാണെന്നുള്ള റിപ്പോർട്ടാണ്. എ ഡി എമ്മിൻ്റെ കയ്യിൽ ഇത് ദേവ റവന്യൂ ഭൂമിയാണെന്നുള്ളതിൻ്റെ ഒരു രേഖയില്ല.
എന്നിട്ടും അത് കൊടുത്തു.
ആ എ ഡി എമ്മിനെ കുറിച്ച് കോടതി പറഞ്ഞിരിക്കുന്നത് ഇയാൾ ക്രിമിനലാണെന്നാണ്. പലതവണ ഇയാൾ ക്രിമിനലായിട്ട്, വിഷ്ണുരായ എന്നാണ് എ ഡി എമ്മിൻ്റെ പേര്, പല കേസുകളിലും ശിക്ഷിക്കപ്പെട്ട ഒരു ക്രിമിനലാണ് ഇയാൾ എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അയാളുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി അത് പെൻഡിങ് ആയിട്ട് ഇപ്പോഴും ആ കേസിങ്ങനെ ആ പാവങ്ങൾ കേസിൻ്റെ പുറകെ നടക്കുകയാണ് അവിടെ. എത്ര പേർക്ക് എത്ര നാൾ ഈ കേസിൻ്റെ പുറകെ നടക്കാൻ പറ്റും? അപ്പോൾ ഹിന്ദുക്കൾ കോടതി കയറി ഇറങ്ങി മുടിയണമെന്നാണോ ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ പറയുന്നത്? ഹിന്ദുക്കൾക്ക് നീതി കിട്ടണമെങ്കിൽ കോടതി മാത്രമേ ശരണമുള്ളൂ. അപ്പോൾ പലരും പറയുന്നുണ്ട് നിങ്ങൾക്ക് കോടതി ഇപ്പോൾ കൂടെ എന്ന്. കോടതി പോയാൽ പലപ്പോഴും ജീവിതം നശിപ്പിച്ച് കളയാന്നല്ലാണ്ട് എല്ലാവരും വിചാരിക്കുന്നത് ഒരു സ്റ്റേ കിട്ടുമ്പോൾ കോടതി നമ്മുടെ വിജയം ഉണ്ടായെന്നാണ്. കേസിന് പോയ ഒരു സ്റ്റേ കിട്ടും, പിന്നീട് എന്ത് സംഭവിക്കുന്നു? ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ?
ഇല്ല, അവിടെ വെച്ച് തീർന്നു, വിജയിച്ചു എന്ന് വിചാരിച്ചു.
ആ കേസ് വിജയിച്ചു എന്നാണ്. സ്റ്റേ കിട്ടിയ കേസ് വിജയിച്ചു എന്നാണ് എല്ലാവരുടെയും ധാരണ. അപ്പം ഇത്തരത്തിൽ നമ്മുടെ ആളുകൾ ഈ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ട് ഒരുപാട് പേര് ഞങ്ങളോടൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ കേസിന് പോയിക്കൂടെ, നിങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടായിരുന്നാൽ മതിയോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ കേസിന് പോയി ഒരുപാട് കേസിന് പോയി പരിചയമുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ.
ഞാൻ തന്നെ ഒരു ഒരു പത്തിരുപത് കേസുകൾ കൊടുത്തിട്ടുണ്ടാവും. എൻ്റെ പേഴ്സണലായിട്ട് ഒരു ഇരുപതോളം കേസ്. ആ കേസുകളിൽ പോയതിൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഇവർ ചോദിക്കുന്നതിന് ഞാൻ മറുപടി പറയാറില്ല. കാരണം അവരെവിടെയോ ഇരുന്നിട്ടാണ് ഇതൊക്കെ ചോദിക്കുന്നത്. അവർക്ക് ഇങ്ങനെ ചോദിച്ചാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അവർ അവരറിയുന്നേയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്തരം കാര്യങ്ങളിൽ ഒരുപാട് ക്ഷേത്രങ്ങൾക്ക് ഭൂമി നഷ്ടപ്പെട്ടതിൻ്റെ സാഹചര്യം കേരളത്തിലുണ്ട്. ക്ഷേത്രങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഈ ക്ഷേത്രങ്ങളുടെ മുഴുവൻ നാശത്തിനും ഉത്തരവാദി അതാത് കാലത്ത് ഭരിച്ച ഭരണകൂടങ്ങളാണ്. ഇന്നും അതുതന്നെയാണ്. പലപ്പോഴും പിണറായി വിജയൻ വന്നിട്ട് പറയും, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ഞങ്ങൾ ക്ഷേത്രങ്ങളെ അങ്ങോട്ട് സഹായിക്കുകയാണ്, ഞങ്ങൾ അങ്ങോട്ട് സഹായിക്കുകയാണ്. ക്ഷേത്രങ്ങൾ സർക്കാരിൻ്റെ ഔദാര്യത്തിൽ കഴിയുന്ന ഒരു സംവിധാനമാണ്. അങ്ങനെയാണോ? അല്ല. ക്ഷേത്ര സ്വത്തുക്കളാണ് സർക്കാരിൻ്റെ സമ്പത്ത്. ഇന്ന് കേരള സർക്കാരിൻ്റെ ഭൂമിയായിട്ട് അറിയപ്പെടുന്നതിൻ്റെ മുക്കാൽ പങ്കും ക്ഷേത്ര സ്വത്തുക്കളായിരുന്നു. ഇവിടെ രാജസ്വം ഭൂമി, ബ്രഹ്മസ്വം ഭൂമി, ദേവസ്വം ഭൂമി, ഇങ്ങനെ ഒരു ഭൂമിയിലുണ്ടായുള്ളൂ. പണ്ടാര എന്ന് പറഞ്ഞത് രാജാവിൻ്റെ ഭൂമി, ദേവസ്വം ഭൂമി, ദേവസ്വം ഭൂമിയാണ്. നിങ്ങൾ ഏത് പഴയ ആധാരങ്ങൾ അടിയാധാരങ്ങൾ എടുത്ത് നോക്കിക്കോളൂ പല സ്ഥലത്തെയും, അതെല്ലാം ദേവസ്വം ഭൂമിയുടെ ഏതെങ്കിലും ഒരു ദേവസ്വത്തിൻ്റെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ സർക്കാർ ക്ഷേത്രങ്ങളെ സഹായിക്കുന്നു എന്ന് പറയുന്നത് വിടുവായത്തമാണ്. ക്ഷേത്രങ്ങൾക്ക് നഷ്ടപ്പെട്ട ക്ഷേത്രങ്ങളുടെ സ്വത്തുകൾ കയ്യിലടക്കിയ ഈ സർക്കാരുകൾ കോടാനുകോടി രൂപ അതിൻ്റെ നഷ്ടപരിഹാരം ആണ്ടോടാണ്ട് ദേവസ്വങ്ങൾക്ക് കൊടുത്താൽ പോ എത്ര കോടി കൊടുത്താലും അത് പരിഹാരമാവില്ല. ഇതാണ് ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുവായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പൊതുസമൂഹം എന്നാണ് ആ കാര്യത്തിൽ നമുക്ക് ചിന്തിക്കേണ്ടി വരിക.
എന്തായാലും ഈ ക്ഷേത്രത്തിൻ്റെ ഭൂമി നഷ്ടപ്പെട്ടു പോയ ഭൂമി തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങളുണ്ടാവില്ലേ?
അല്ല, അത് അത്തരം കേസുകൾ നടക്കുന്നുണ്ട് പലയിടത്തും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അഴകിയകാവ് ക്ഷേത്രത്തിൻ്റെ ഭൂമി പല സ്ഥലങ്ങളിലും ആ കേസുകൾ നടക്കുന്നുണ്ട്. ഈ പലപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഈ കോടതിയുടെ നിലപാടുകൾ പലപ്പോഴും സർക്കാരിൻ്റെ താല്പര്യത്തിനനുസൃതമായി നിൽക്കുന്നു എന്നുള്ളത് പലപ്പോഴും നമുക്ക് അനുഭവമാണ്. ഞാൻ ഈ കോടതിയുടെ പല പരാമർശങ്ങളും കേട്ട് കോൾമയിർ കൊള്ളുന്ന ഒരാളൊന്നുമല്ല കേട്ടോ, രോമാഞ്ചം കൊള്ളുന്ന ഒരാളൊന്നുമല്ല. ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ കോടതി ഇടപെട്ടത് കൊണ്ടല്ലേ എന്നുള്ള ചോദ്യമൊക്കെ കറക്റ്റാണ്. കോടതിയുടെ അത്തരം ചില നടപടികളൊക്കെ സഹായകരമാണ്. പക്ഷേ അതൊരു ഇരുപത്തഞ്ച് ശതമാനമേ ക്ഷേത്ര ക്ഷേത്രങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുള്ളൂ. എഴുപത്തഞ്ച് ശതമാനവും ക്ഷേത്രങ്ങൾക്ക് വിരുദ്ധമായ നടപടിക്രമങ്ങളാണ് പലപ്പോഴും കോടതികളിൽ നിന്നുണ്ടായിട്ടെന്നുള്ള ദുരന്തമായ അനുഭവം. ആ അനുഭവം വെച്ചിട്ടാണ് ഞാനീ പറയുന്നത്. ഞാൻ അനുഭവസ്ഥനാണ്, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഈ സംവിധാനങ്ങൾ മുഴുവൻ ക്ഷേത്രങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഞാൻ കോടതിയെ പോലും ഞാൻ ഒഴിവാക്കാൻ തയ്യാറല്ല. പൂർണ്ണമായി ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഞാൻ പറയുന്നത്, ഞാൻ തയ്യാറല്ല.
നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുന്നു.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.